പണത്തിനോട് എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം ധാരാളം പണമുണ്ടാകുന്നത്? ഭൂരിപക്ഷം ആളുകൾക്കും എന്തുകൊണ്ടാണ് പണമില്ലാത്തത്? കഠിനാധ്വാനം ചെയ്യണമെന്നാണ് വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ കഠിനാധ്വാനികളിൽ ഭൂരിപക്ഷം ആളുകളും ദരിദ്രരായി കഴിയുന്നത് എന്തുകൊണ്ട്? എന്നാൽ കേട്ടോളൂ, പണത്തിനും നിങ്ങളോട് ചിലത് ചോദിക്കാനുണ്ട്, ചിലത് പറയാനുമുണ്ട്. പണം പറയുന്നു, പണമുണ്ടാകണമെങ്കിൽ ആദ്യമായി വേണ്ടത് അറിവും തിരിച്ചറിവുമാണ്. നമ്മുടെ മൂല്യം തിരിച്ചറിയണം. നമ്മളറിയാത്ത ഒരു മൂല്യം നമ്മിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ അറിവ് മാത്രം പോരാ, തിരിച്ചറിവും വേണം. ഇനിയും സംശയമുണ്ടെങ്കിൽ ഈ കഥ ഒന്ന് കേട്ടു നോക്കൂ. ഒരിക്കലൊരു കർഷകൻ വീട്ടിലേക്ക് നടന്നു വരുന്ന വഴിയിൽ വെച്ച് ഒരു മുട്ട കിട്ടി. ഒരു പരുന്തിൻ്റെ മുട്ട ആയിരുന്നു അത്. അദ്ദേഹം ആ മുട്ട കൊണ്ടുവന്നു വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ മുട്ടകളുടെ കൂട്ടത്തിൽ വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. തള്ളക്കോഴി അടയിരുന്നു, മുട്ട വിരിഞ്ഞു. കോഴിമുട്ടയിൽ നിന്നും കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തു വന്നപ്പോൾ പരുന്തിൻ്റെ മുട്ടയിൽ നിന്നും പരുന്തിൻ കുഞ്ഞ് പുറത്തു വന്നു. അങ്ങനെ ആ പരുന്തിൻ കുഞ്ഞ് തൻ്റെ കൂടപ്പിറപ്പുകൾക്കൊപ്പം കളിക്കാനും ജീവിക്കാനും തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം എല്ലാവരും കൂടെ പുറത്ത് കളിക്കുമ്പോൾ തങ്ങൾക്ക് മുകളിലായി ആകാശം മുട്ടെ പറന്നുയരുന്ന ഒരു പക്ഷിയെ കണ്ടു. എല്ലാവരും അത്ഭുതസ്തബ്ധരായി. കൂട്ടത്തിൽ നമ്മുടെ പരുന്തിൻ കുഞ്ഞും. എന്നിട്ട് സങ്കടത്തോടെ പറഞ്ഞു, നമുക്കും ആ പക്ഷിയെപ്പോലെ ഉയരത്തിൽ പറക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ. ഉടനെ കോഴിക്കുഞ്ഞ് ഇടപെട്ടു, എടാ മണ്ട, അത് പരുന്താണ്, അതിന് അങ്ങനെ പറക്കാനുള്ള കഴിവുണ്ട് എന്ന് വെച്ച് പാവം കോഴിക്കുഞ്ഞുങ്ങളായ നമുക്ക് അങ്ങനെയൊക്കെ പറ്റുമോ? അതും ശരിയാ, അതിനും വേണം ഒരു യോഗം എന്ന് പരിതപിച്ചുകൊണ്ട് ആ പരുന്തിൻ കുഞ്ഞും കോഴിക്കുഞ്ഞുങ്ങൾക്കൊപ്പം ഭക്ഷണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ യഥാർത്ഥ കഴിവ് എന്താണെന്ന് തിരിച്ചറിയാതെ പാവം പരുന്തിൻ കുഞ്ഞ് കോഴികളോടൊപ്പം ജീവിച്ചു മരിച്ചു. കോഴിക്കുഞ്ഞായി ജീവിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ട പരുന്തുകളാണ് ഭൂരിപക്ഷം ആളുകളും. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയൂ, എന്നിട്ട് ആകാശത്തിലേക്ക് പറന്നുയരൂ. കാര്യമൊക്കെ കൊള്ളാം, പക്ഷേ ഞാൻ എങ്ങനെ തിരിച്ചറിയും? ന്യായമായ സംശയം. അതിനും നിങ്ങളെ സഹായിക്കുന്ന രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് വായന, രണ്ടാമത്തേത് അനുയോജ്യനായ ഒരു മെൻറ്റർ അഥവാ ഗുരുവിനെ കണ്ടെത്തുക എന്നതാണ്. money tech academy നടത്തുന്ന പേഴ്സണൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമുകളെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണം സഹിതം മെസ്സേജ് ചെയ്യുക. ഈ പ്രോഗ്രാം തയ്യാറാക്കിയ നസീർ ഖാൻ സാഹിബ് മുൻ ജില്ലാ ലേബർ ഓഫീസറും സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ ടെക്നോളജിയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറും കോർപ്പറേറ്റ് ട്രെയിനറുമാണ്. ഇപ്പോൾ moneytech media, moneytech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്.
നിങ്ങളുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കണം. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ യാഥാർത്ഥ്യം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നത് വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് സമ്പന്നൻ ആകണം, എത്ര പണം വേണം, ഏതുതരം ജീവിത രീതിയാണ് ആഗ്രഹിക്കുന്നത്, സമ്പത്ത് കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യും? പലരും പറയാറുണ്ട്, എനിക്ക് ചെറിയ ബിസിനസ് മതി, എനിക്ക് ചെറിയ വീട് മതി. ഇങ്ങനെ വലിയ ലോകത്തിൽ ചിന്തകളെ ചെറുതാക്കി ചുരുങ്ങിപ്പോകുന്നവർ. കുറച്ചാളുകൾ വലുതായി ചിന്തിച്ചതുകൊണ്ടാണ് ലോകത്ത് നാം കാണുന്ന പുരോഗതി മുഴുവനും ഉണ്ടായത്. ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ കണ്ടുപിടുത്തങ്ങളും ആദ്യമുണ്ടായത് മനുഷ്യൻ്റെ ചിന്തയിലാണ്. പിന്നീടാണ് അവൻ പരിശ്രമത്തിലൂടെ അത് യാഥാർത്ഥ്യമാക്കിയത്. അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ സൃഷ്ടിപരമായ കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക എന്നതാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കാൻ ഭാവന ഉപയോഗിക്കേണ്ട സമയമാണിത്. ഇവിടെയാണ് നിങ്ങളുടെ പ്രവൃത്തികളെ മാനസികമായി തയ്യാറാക്കി നിർത്തേണ്ടത്. നിങ്ങളുടെ കണ്ണുകളടച്ച് നിങ്ങളുടെ സമ്പന്നമായ ജീവിതം കഴിയുന്നത്ര വിശദമായി സങ്കല്പിക്കുക. നിങ്ങളുടെ സ്വപ്ന ഭവനത്തിൽ നിങ്ങൾ ഉണരുന്നത് കാണുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ച് ദശലക്ഷക്കണക്കിന് രൂപ കാണുമ്പോൾ ആവേശം അനുഭവിക്കുക. ഇത് നിങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉൾക്കൊള്ളുക എന്നതാണ് പ്രധാനം. നിങ്ങളുടെ സമ്പന്നമായ ജീവിതം ദൃശ്യവൽക്കരിച്ചാൽ മാത്രം പോരാ, അത് ഇതിനകം യഥാർത്ഥമാണെന്ന് മനസ്സിൽ ഫീൽ ചെയ്യണം. അത് യാഥാർത്ഥ്യമാകുമ്പോഴുള്ള സന്തോഷം, സംതൃപ്തി, അംഗീകാരം എന്നിവ മനസ്സിൽ തിരയടിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ മനസ്സിൽ ചിന്തിച്ചതുകൊണ്ടോ സ്വപ്നങ്ങൾ കണ്ടതുകൊണ്ടോ മാത്രം നടക്കുകയില്ല. മൂന്നാമത്തെ ഘട്ടമായി അത്തരം ചിന്താഗതികളുള്ള ആളുകളുമായി ഒരു സൗഹൃദം അല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കിയെടുക്കണം. നാം നിരന്തരം ബന്ധപ്പെടുന്ന സുഹൃത്തുക്കളുടെ ആവറേജ് ആയിരിക്കും നാം എന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. ഒരിക്കൽ തിരുവള്ളുവർ തൻ്റെ ശിഷ്യന്മാരോട് ഒരു താമരയുടെ ഉയരം എത്ര എന്ന് ചോദിച്ചു. ശിഷ്യന്മാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി തലകുനിച്ചിരുന്നു. വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ ഒരു വിരുതൻ പറഞ്ഞു, രണ്ടരയടി. അപ്പോൾ തിരുവള്ളുവർ വീണ്ടും ചോദിച്ചു, എന്തേ മൂന്നരയടിയാകാൻ പാടില്ലേ? പെട്ടെന്ന് ഒരു മിടുക്കൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, തണ്ണിയോളം ഉയരം താമരയ്ക്ക്, അതായത് വെള്ളത്തോളം ഉയരം താമരയ്ക്ക് ഉണ്ട് എന്ന് സാരം.
ഒരുപക്ഷെ വെള്ളം രണ്ടര അടിയായിരിക്കാം, നാലടിയായിരിക്കാം, ആറടിയായിരിക്കാം, എട്ടടിയായിരിക്കാം. അങ്ങനെ പല അളവുകൾ. വെള്ളത്തിൻ്റെ ആഴത്തിനെ ആശ്രയിച്ചിരിക്കും താമരയുടെ ഉയരം. മിടുക്കനായ ശിഷ്യൻ്റെ ഉത്തരം കേട്ട് സംതൃപ്തനായെങ്കിലും തിരുവള്ളുവർ വീണ്ടും ചോദിച്ചു, ഒരു മനുഷ്യൻ്റെ ഉയരം എത്രയാണ്? ശിഷ്യന്മാരുടെ ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടാകാതിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓരോ മനുഷ്യൻ്റെയും ഉയരം അവൻ എവിടെ സ്ഥിതി ചെയ്യുന്നു, ആരുടെ കൂടെ സ്ഥിതി ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. തെറ്റായ സ്ഥലത്ത് എത്തിച്ചേർന്നാൽ അവൻ്റെ ഉയരവും കുറയും. നിങ്ങളുടെ ചുറ്റുപാട് നെഗറ്റീവ് ചിന്താഗതിക്കാരെ കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ അത് നിങ്ങളുടെ വളർച്ചയെ ബാധിക്കും. നിങ്ങൾക്കാവശ്യം നിങ്ങളെ തളർത്തുന്ന സൗഹൃദങ്ങളല്ല, നിങ്ങളുടെ വളർച്ചയ്ക്ക് വളമാകുന്ന ആളുകളെയാണ്. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, പിന്തുണയ്ക്കുന്ന, വ്യക്തിഗത വളർച്ചയ്ക്ക് സഹായിക്കുന്ന കൂട്ടുകെട്ടുകൾ കൊണ്ട് ചുറ്റുപാടിനെ നിറയ്ക്കേണ്ടതുണ്ട്. വിജയത്തിലേക്ക് എത്താൻ കൂട്ടായ അറിവും സഹകരണവും പ്രയോജനപ്പെടുത്തുക. സമ്പത്തുണ്ടാക്കാനുള്ള നാലാമത്തെ ഘട്ടം ഹൈ ഇൻകം ലഭിക്കുന്ന സ്പെഷ്യലൈസ്ഡ് സ്കിൽ നേടിയെടുക്കുക, ഉള്ളത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സമ്പന്നതയിലേക്കുള്ള യാത്രയിൽ നാം ഏത് ഫീൽഡാണോ തിരഞ്ഞെടുക്കുന്നത് അതിനെക്കുറിച്ചുള്ള അറിവ് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ മേഖലയ്ക്ക് ആവശ്യമായ അറിവുകൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് ഔപചാരികമായ വിദ്യാഭ്യാസം ആവശ്യമാണെങ്കിൽ അത് ആർജിക്കുക. വിഷയവുമായി ബന്ധപ്പെട്ട അറിവും വിവരങ്ങളും നിരന്തരം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ, പുസ്തകങ്ങൾ, സിനിമകൾ, മാധ്യമങ്ങൾ എല്ലാം ഇതിനായി നിങ്ങൾക്ക് സ്വീകരിക്കാം. സമാന ചിന്താഗതിക്കാരായ ആളുകളുമായി ഇടപെടുക. ഇത് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അറിവ് നേടുക മാത്രമല്ല, അതിനെ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും വേണം. നിങ്ങളൊരു ബിസിനസ്സുകാരൻ ആയില്ലെങ്കിലും നിങ്ങൾക്ക് സമ്പത്തുണ്ടാക്കാൻ കഴിയും. നല്ല പ്രതിഫലം ലഭിക്കുന്ന high income skills കണ്ടുപിടിച്ച് അതിൽ പ്രാവീണ്യം നേടുക. വ്യക്തമായ പ്ലാൻ തയ്യാറാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും അഞ്ചാമത്തെയും ഘട്ടം. ഏതൊരു പദ്ധതിയും വിജയിക്കണമെങ്കിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന പ്ലാൻ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. പ്ലാൻ കൃത്യവും വ്യക്തവും ആയിരിക്കണം. പരിമിതികളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്നവ കൊണ്ട് തുടങ്ങുക. മറ്റുള്ളവരുമായി സഹകരിച്ച് നിങ്ങളുടെ പദ്ധതികൾ ആവശ്യാനുസരണം ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു വീടിൻ്റെ കെട്ടുറപ്പ് നിശ്ചയിക്കുന്നത് അതിൻ്റെ പ്ലാനാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യമായ കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട്.
അച്ചടക്കമുള്ള പദ്ധതികൾ ആവശ്യമില്ലാത്ത ആകുലതകൾ അകറ്റുന്നു. സ്വപ്നത്തിനു വേണ്ടിയുള്ള പ്രവർത്തനം നിങ്ങളുടെ നിർണായക തീരുമാനമായിരിക്കണം. വിജയത്തിലേക്കുള്ള പാതയിൽ പല പ്രലോഭനങ്ങൾക്കും സാക്ഷിയാകേണ്ടി വരും. എന്നാൽ തീരുമാനം നിർണായകമായിരിക്കണം. മടികൂടാതെ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുക. പ്രവർത്തനങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കപ്പെടരുത്. നിരന്തരമായ പ്രവർത്തനം ശീലമായി മാറുകയും കാര്യങ്ങൾ എളുപ്പമാക്കുകയും ചെയ്യും. പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരായി പ്രവർത്തിക്കാൻ ശീലിക്കുക. സമ്പത്തുണ്ടാക്കാനും അത് നിലനിർത്താനും വേണ്ടുന്നതാണ് ആറാമത്തെ ഘട്ടം, പെർസിസ്റ്റൻസ്. ജീവിതത്തിൽ ഏതൊരു കാര്യത്തിൻ്റെയും സാക്ഷാത്കാരത്തിന് ആപ്ലിക്കബിൾ ആയ കാര്യമാണ് കൺസിസ്റ്റൻസി അഥവാ സ്ഥിരത. സ്ഥിരമായ പരിശ്രമത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും പ്രതിബന്ധങ്ങളെ മറികടക്കണം. വെല്ലുവിളികളെ നേരിടാനുള്ള പ്രതിരോധശേഷി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള കവചമാണ് മനസ്സ് എന്ന ചിന്ത ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ഇന്ത്യ നേപ്പാൾ അതിർത്തിക്ക് ചേർന്നുള്ള യു പിയിലെ നൻപാറ എന്ന ചെറു പട്ടണത്തിലാണ് ദിനേശ് ചന്ദ്ര അഗർവാൾ ജനിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന മുത്തശ്ശനായിരുന്നു അവൻ്റെ റോൾ മോഡൽ. കാൺപൂരിലെ ഹാർക്കോട്ട് ബട്ട്ലർ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിടെക് ബിരുദം നേടിയതിനു ശേഷം ടാറ്റ ഗ്രൂപ്പിൻ്റെ I T സേവന വിഭാഗമായ ടി സി എസിൻ്റെ സി എം സി കമ്പനിയിലാണ് ദിനേശ് ചന്ദ്ര തൻ്റെ കരിയർ ആരംഭിച്ചത്. ഇതിനിടയിൽ ജോലിയുമായി യു എസിലേക്ക്. ഇവിടെ വെച്ചാണ് ഇന്റർനെറ്റും സോഫ്റ്റ്വെയറും എത്ര ശക്തമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇന്ത്യയിൽ വി എസ് എൻ എൽ രാജ്യത്ത് പൊതു ഇന്റർനെറ്റ് സേവനം ആരംഭിച്ചു. അധികം വൈകാതെ യു എസിലെ ജോലി ഉപേക്ഷിച്ച് സ്വന്തമായി ഒരു ഓൺലൈൻ ബിസിനസ് എന്ന ആശയവുമായി തിരികെ ഇന്ത്യയിലെത്തി. അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ബി ടു ബി സേവനം അദ്ദേഹം ആരംഭിച്ചു. എന്നാൽ കാര്യങ്ങൾ അത്ര സുഗമമായിരുന്നില്ല. നയൻ ബാർ ലെവൻ ഭീകരാക്രമണവും തുടർന്നുണ്ടായ യു എസ് ബിസിനസ് മാന്ദ്യവും വലിയ തടസ്സങ്ങളായി മാറി. പക്ഷേ തോറ്റുകൊടുക്കാൻ അയാൾ തയ്യാറല്ലായിരുന്നു. പുത്തൻ ആശയങ്ങളുമായി അദ്ദേഹം തൻ്റെ ബിസിനസ്സിനെ മുന്നോട്ട് തന്നെ നയിച്ചു. ഇത് ഇന്ത്യ മാർട്ടിൻ്റെ കഥ. ഇന്ന് ചെറുകിട, ഇടത്തര, വൻകിട കമ്പനികളുടെ വിതരണക്കാർക്കും വാങ്ങുന്നവർക്കും ഏറ്റവും മികച്ച വിപണിയായി ഇന്ത്യ മാർട്ട് വളർന്നു. വെറും നാൽപ്പതിനായിരം രൂപ മൂലധനത്തിൽ തുടങ്ങിയ ഇന്ത്യ മാർട്ടിൻ്റെ വിപണി മൂല്യം ഇന്ന് ഏകദേശം പതിനയ്യായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയാണ്.
പ്രതിസന്ധികൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കില്ല എന്ന തീരുമാനമാണ് ഏതൊരു വിജയ യാത്രയുടെയും മൂലധനം. തടസ്സങ്ങളും പ്രതിസന്ധികളും കടന്നു വരട്ടെ, പ്രതിവിധി കണ്ടെത്തി തോറ്റുകൊടുക്കാതെ മുന്നോട്ട് തന്നെ കുതിക്കണം. പ്രതിസന്ധികളെ അവസരങ്ങളാക്കണമെന്നതാണ് സമ്പത്തിൻ്റെ ആറാമത്തെ ഘട്ടം. പണത്തെ ഒഴുകാൻ അനുവദിക്കുക എന്നതാണ് സമ്പത്ത് വർദ്ധിക്കുവാനുള്ള ഏഴാമത്തെ ഘട്ടം. ധനം സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നു. വെറുതെ കെട്ടിക്കിടക്കുന്നത് എല്ലാം കുറച്ചു കാലം കഴിയുമ്പോൾ ഉപയോഗശൂന്യമാകും എന്ന പ്രപഞ്ച സത്യം സമ്പത്തിനും ബാധകമാണ്. നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ സേവ് ചെയ്യണം. ഒരു ഭാഗം സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. നാം പ്രവർത്തിക്കുന്ന മേഖലകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പഠിക്കുവാനും പുതിയ അറിവുകളും സ്കില്ലുകളും നേടുവാനും വേണ്ടി പണം ചിലവാക്കണം. നിലവിലെ ബിസിനസ് അല്ലെങ്കിൽ തൊഴിൽ മേഖലകളിൽ പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി പണം ചിലവാക്കണം. നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും വിനോദത്തിനും യാത്രകൾക്കും കുടുംബ ബന്ധങ്ങൾ വിപുലീകരിക്കുന്നതിനും വേണ്ടി പണം ചെലവഴിക്കണം. നമ്മുടെ പണത്തിൻ്റെ ഒരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം. അർഹതപ്പെട്ടവരെ കണ്ടെത്തി സഹായിക്കണം. നമ്മുടെ പണം കൊണ്ട് ധാരാളം ആളുകൾക്ക് ഉപയോഗമുണ്ടാകണം. അങ്ങനെ പണം ഒഴുകണം. അപ്പോൾ നമ്മിലേക്കും വീണ്ടും വീണ്ടും പണം ഒഴുകി വരും. അത് വീണ്ടും മറ്റുള്ളവരിലേക്ക് ഒഴുകാൻ അനുവദിക്കുക.